നമസ്കാരം, മാനസരസിന് വന്ദനം. സാറേ, എന്റെ കുഞ്ഞിനെ കാണുന്നില്ല സാറേ, എന്തെങ്കിലും ഒന്ന് ചെയ്യണേ സാറേ. കണ്ട ബംഗാളി കേസ് ഇപ്പൊ നമ്മൾ എടുക്കണോ? വീട്ടിൽ ഒന്ന് പോയി നോക്കണോ സാർ? എന്താടാ വന്നു പോലീസ് സ്റ്റേഷനിൽ കളിക്കാറായോ? സാറേ, വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ സാറേ, ഞങ്ങൾ കുഞ്ഞിനെ കാണുന്നില്ല സാറേ, എന്തെങ്കിലും ഒന്ന് ചെയ്യണേ. അമ്മീ, അമ്മീ. ഈ പൊട്ടനിടക്കറിയാൻ കൊച്ചവിടെ പൊറടാ. അയ്യോ സാറേ, എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ സാറേ, അവന് പെങ്ങന്ന് വെച്ചാ ജീവനാ സാറേ. സാറേ, അവന് പെങ്ങന്ന് വെച്ചാ ജീവനാ സാറേ, എന്തെങ്കിലും ഒന്ന് ചെയ്യണേ സാറേ. പാലകൾ പൂത്തു തുടങ്ങി. പക്ഷെ രാത്രി രക്ഷികൾക്ക് വരെ പുറത്തിറങ്ങാൻ പേടിയാണത്രേ. സമർപ്പണം അളവില്ലാതെ പിച്ചു ചീന്തപ്പെടുന്ന പെൺ ജന്മങ്ങൾക്ക് വേണ്ടിയല്ല. ഒരു മെഴുതിരി കത്തി തീരുന്നിടം വരെ സഹതാപ വേഷം കെട്ടി എനിക്കിതൊരിക്കലും സംഭവിക്കില്ലെന്ന് കരുതി. നാളെ എനിക്കോ നിങ്ങൾക്കോ? മോളെ പൊന്നു മോളെ. അച്ഛാ, അച്ഛൻ പോയിട്ട് മമ്മക്കൊരു കോലുമുട്ടായി മേടിച്ചോണ്ട് വരുമോ? എനിക്കോ എനിക്കോ? അച്ഛന്റെ പൊന്നുമക്കൾക്ക് അച്ഛൻ പോയി വരുമ്പോ എല്ലാം വാങ്ങിക്കൊണ്ട് വരാം കേട്ടോ. അച്ഛനിപ്പോ ടൗൺ വരെ ഒന്ന് പോയി വരട്ടെ. ആ രണ്ടുപേരും ഇവിടെ ഇരിക്കുകയായിരുന്നോ? മോളെ പൊന്നു, ഭക്ഷണം എടുത്ത് കഴിക്കണം, ചേട്ടനും എടുത്ത് കൊടുക്കണം. അമ്മ പോയിട്ട് വരാമേ. വാ ഏട്ടാ. ചേട്ടാ, ചേട്ടാ. അയ്യോ എന്താ അങ്കിളെ, അച്ഛൻ ഇവിടെ ഇല്ലല്ലോ, അച്ഛൻ ടൗൺ വരെ പോയേക്കുവാ. അറിയായിരുന്നു, അങ്കിളുടെ സുന്ദരിക്കുട്ടിക്ക് അങ്കിൾ എന്താ കൊണ്ടുവന്നേ കണ്ടേ? ടെണ്ടടേ. ഹായ് ചോക്ലേറ്റ്, പൊന്നിനത് വലിയ ഇഷ്ടാ, thank you. എന്താ കാണിക്കുന്നേ? പൊന്നിന് പേടിയാ? എന്താ കാണിക്കുന്നേ? ഞാൻ മോള് പേടിക്കുന്നേ, നിങ്ങളല്ലേ ഞാൻ മോള് പേടിക്കുന്നേ? പൊന്നിന് പേടിയാ. ചത്തു, ചത്തു. പോലീസ്, പോലീസ്, കുപ്പ, കുപ്പത്തൊട്ടി, കുപ്പത്തൊട്ടി. നാടിനെ ഞെട്ടിച്ച ഒരു ദാരുണ സംഭവമാണ് ഇവിടെ അരങ്ങേറിയിരിക്കുന്നത്. 5 വയസ്സുകാരുടെ മരണത്തെ കുറിച്ച് നമുക്ക് നാട്ടുകാരോട് ചോദിച്ചു നോക്കാം. പറയൂ ചേച്ചി, പറയൂ. ആ എന്നാ പറയാനാ, കണ്ട ബംഗാളിയൊക്കെ ഈ നാട്ടിൽ താമസിക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കും. എന്താ ഈ പറയുന്നേ? നാം കർമ്മം ചെയ്യേ നടക്കില്ല. അതും അന്യ നാട്ടിൽ വന്ന കുട്ടിക്കായി നടക്കില്ല. എനിക്ക് എന്റെ പോലീസിനും കുട്ടിയെ കണ്ടെത്താനായില്ലെങ്കിലും പക്ഷെ ഞാൻ ഒരു ക്രിമിനലിനെ കണ്ടെത്തിയിട്ടുണ്ട്. മാർഗി, മാർഗി, എന്റെ മോള്, എന്റെ മോള്. നമ്മളെ കണ്ടോ, കണ്ടോ, നമ്മളെ മോളെ കണ്ടേട്ടാ, നമ്മളെ മോളെ കണ്ടേട്ടാ. ഉറങ്ങാം, ആയിക്കോട്ടെ, ഉറങ്ങാം, നമ്മളെ മോളെ കണ്ടേട്ടാ. നിങ്ങൾ പറയൂ, ആരാണ് അന്ധൻ? കഥയിലെ പിതാവോ അതോ സമൂഹമോ? ആർക്കാണ് ബുദ്ധിമാനം സംഭവിച്ചത്? കഥയിലെ പിതാവിനോ അതോ നമുക്കോ? നന്ദി, നമസ്കാരം.